ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്നതായ ദൈവം. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തിയഞ്ച് പത്തൊമ്പതാം വാക്യം. തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹത്തെ അവൻ സാധിപ്പിക്കും, അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കും. തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും, അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കും. എന്നെ കേൾക്കുന്ന കർത്താവിൽ പ്രിയ ദൈവ വിശ്വാസി, ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്ന വലിയ സത്യം എന്താണെന്ന് ചോദിച്ചാൽ തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹത്തെ ദൈവം സാധിപ്പിക്കും എന്നുള്ളതാണ്. അവരുടെ നിലവിളികളെ കേട്ട് അവരെ രക്ഷിക്കും എന്നുള്ളതാണ്. ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ല എന്നുള്ളതാണ്. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ് നാം വിളിച്ചപേക്ഷിക്കുന്ന ദൈവം. പ്രാർത്ഥിച്ചാൽ വിടുതലുണ്ട് എന്നുള്ളതാണ്. ആരാധിച്ചാൽ സൗഖ്യമുണ്ട് എന്നുള്ളതാണ്. പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതകരമായ വിടുതൽ നൽകി അനുഗ്രഹിക്കുന്ന ദൈവമാണ് എന്നുള്ളതാണ്. ഈ വചനം കേൾക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള രോഗത്താലോ മറ്റ് പ്രയാസത്താലോ ഭാരപ്പെടുന്ന വ്യക്തിയാണ് എങ്കിൽ ഈ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ നിശ്ചയമായും ദൈവം അത്ഭുതം പ്രവർത്തിക്കും, അതിശയം പ്രവർത്തിക്കും എന്നുള്ളതാണ്. സങ്കീർത്തനം ഇരുപതിൻ്റെ നാലിൽ പറയുന്നു, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം അവൻ നിനക്ക് നൽകട്ടെ, നിന്റെ താല്പര്യമൊക്കെയും നിവർത്തിക്കട്ടെ എന്ന്. നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം അവൻ നിനക്ക് നൽകട്ടെ, നിന്റെ താല്പര്യമൊക്കെയും നിവർത്തിക്കട്ടെ എന്ന്. ദൈവം നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുകയും നമ്മുടെ ഹൃദയ നമ്മുടെ ഹൃദയത്തിൻ്റെ താല്പര്യത്തെ സാധിപ്പിക്കുകയും ചെയ്യുന്ന ദൈവമാണെന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്ന സത്യമാകുന്നു. അതുകൊണ്ട് നമ്മുടെ ദൈവം നമ്മുടെ ആഗ്രഹങ്ങളെ മാനിക്കുന്നതായ ഒരു ദൈവമാണ്. ആഗ്രഹങ്ങളെ മാനിക്കുന്നതായ ദൈവത്തിലാണ് നാം വിശ്വസിക്കുന്നതെന്ന് വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നതായ വലിയ സത്യമാണ് എന്ന് നാം തിരിച്ചറിയണം. ദൈവത്തോട് സന്നിധിയിൽ, അവൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനയോടുകൂടി നമുക്ക് ദൈവത്തോട് ചേർന്ന് ജീവിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കുവാൻ മതിയായ ദൈവമാണ്. സങ്കീർത്തനം ഇരുപത്തൊന്നിൻ്റെ രണ്ടിൽ പറയുന്നു, അവൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം നീ അവന് നൽകി, അവൻ്റെ അധരങ്ങളുടെ യാചന നിഷേധിച്ചതുമില്ല. അവൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം നീ അവന് നൽകി, അവൻ്റെ അധരങ്ങളുടെ യാചന നിഷേധിച്ചതുമില്ല എന്നുള്ളത്. സങ്കീർത്തനം മുപ്പത്തിനാലിൻ്റെ പത്തിൽ പറയുന്നു, ബാലസിംഹങ്ങൾ ഇര കിട്ടാതെ വിശന്നിരിക്കും, യഹോവയെ അന്വേഷിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും കുറവില്ല എന്നുള്ളതാണ്. ബാലസിംഹങ്ങളും ഇര കിട്ടാതെ വിശന്നിരിക്കും, യഹോവയെ അന്വേഷിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും കുറവില്ല എന്നുള്ളതാണ്. ദൈവ പൈതലേ, ദൈവത്തിൻ്റെ സന്നിധിയിൽ ആശ്രയിച്ചാൽ, ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശ്വസിച്ചാൽ, ദൈവകരങ്ങളിൽ ജീവിതം സമർപ്പിച്ചാൽ ജീവിതം ഒരു അത്ഭുത വിഷയമായി തീരുമെന്ന് വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത് വലിയ സത്യമാകുന്നു എന്നുള്ളത് നാം തിരിച്ചറിയണം. വിശുദ്ധ മർക്കോസ് സുവിശേഷം പത്താം അധ്യായം അമ്പത്തിയൊന്നാം വാക്യത്തിൽ നമ്മൾ ബർത്തിമായുടെ ജീവിതത്തിൽ കർത്താവ് ബർത്തിമായോട് ചോദിക്കുന്നു, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്ന്. കർത്താവിനോട് ബർത്തിമായി പറയുന്നു, എനിക്ക് കാഴ്ച പ്രാപിക്കണമെന്ന്. യേശു പറയുന്നു, പോകാൻ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഉടനെ കാഴ്ച പ്രാപിച്ച് യാത്രയിൽ യേശുവിനെ അനുഗമിച്ച് ബർത്തിമായാണ് നമുക്കവിടെ കാണുന്നത്. ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം? ഇന്ന് ഈ വചനം കേൾക്കുന്ന മാത്രയിൽ ദൈവം നമ്മളോട് ചോദിക്കുന്നതായ ചോദ്യം, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്നുള്ളതാണ്. കടഭാരത്താൽ വിഷമത അനുഭവിക്കുന്നവരായിരിക്കാം, ജോലിയില്ലാതെ വിഷമതയില്ലാതെ അനുഭവിക്കുന്നവരായിരിക്കാം, കുടുംബത്തിൽ സമാധാനമില്ലാതെ വിഷമത അനുഭവിക്കുന്നവരായിരിക്കാം, ഏതെങ്കിലും തരത്തിലുള്ളതായ വിഷമതകളിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിൽ ഈ തിരുവചനം കേൾക്കുമ്പോൾ, ഈ തിരുവചനത്തിൻ്റെ സത്യങ്ങൾ അനുസരിക്കുമ്പോൾ ഈ ദൈവം മതിയായ ദൈവമാണ് എന്ന് നമ്മൾ വിശ്വസിക്കണം. ഈ ദൈവം നമ്മുടെ ആവശ്യങ്ങൾക്ക് മതിയായ ദൈവമാണ്. ഈ ദൈവത്തിൽ വിശ്വസിക്കുക, ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ദൈവത്തിൻ്റെ നന്മകൾ പ്രാപിക്കുവാൻ വേണ്ടി കൃപകളും കൃപാവരങ്ങളും പ്രാപിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ഉത്തമ സാക്ഷിയായി ജീവിക്കാൻ നമ്മൾ ദൈവകാര്യങ്ങൾ നമ്മളെ തന്നെ സമർപ്പിക്കാം. ദൈവത്തിന് ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ.